ഓണത്തിന് നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് വളരെ ഹ്യൂമർ, ഫാമിലി ആയിട്ട് കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാം തികഞ്ഞ ഒരു സിനിമ.
Safeguard entertainment പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ omar lulu സാറിന്റെ ബാഡ് ബോയ്സ് മൂവി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ബാഡ് ബോയ്സിൽ ഒരു ബാഡ് ഗേൾ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഹലോ മാം, നമസ്കാരം. മാം ഈ ഫിലിമിന്റെ പ്രൊഡ്യൂസറും കൂടിയാണ്, അതിലുപരി നായികയും കൂടിയാണ് അല്ലെ? എ- എങ്ങനെയാണ് ബാഡ് ബോയ്സ് ഈ ഒരു ക്രൂവിനകത്ത് എത്തിയപ്പോഴത്തേനുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. പക്ഷെ ഞങ്ങൾ ഒരുപാട് എന്താ പറയുക എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു സിനിമയാണ്.
ആ
സാധാരണ സിനിമകൾ പോലെ അല്ല, ഇതിൽ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അമ്പത് പേരെങ്കിലും ഉണ്ടാവും ഇതിനകത്ത്. ഇത്രയും പേരെ കോർഡിനേറ്റ് ചെയ്ത് ഷൂട്ട് ഒരു അമ്പത് ദിവസത്തെ ഫിനിഷ് ചെയ്യാന്ന് പറയുന്ന വലിയൊരു ടാസ്ക് ആയിരുന്നു.
ഓ
അപ്പം അതിന്റെ ഒരു നമ്മൾ പ്രൊഡക്ഷൻ സൈഡും കൂടെ ആയതുകൊണ്ട് മോർ ദാൻ അഭിനേത്രിയൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നു അവിടെയായിരുന്നു എന്റെ എഫേർട്ട് കൂടുതലുണ്ടായിരുന്നത്. ഒരു പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്യുക, അപ്രോച്ച് ചെയ്യുക, കഥ പറയുക, ഡേറ്റ് എടുക്കുക, ഡേറ്റ് അഡ്ജസ്റ്റ് ആയി വരണം. ഇപ്പൊ എല്ലാവരും മുൻനിരയിലുള്ള ആർട്ടിസ്റ്റുകളാണ് മിക്കവരും തന്നെ.
ഓക്കെ ഓക്കെ
അപ്പൊ ഇവരെല്ലാം നമ്മൾ ഇത്രയും ദിവസത്തിനുള്ളിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയ കാര്യം.
ഓ എ- എങ്ങനെയാണ് ഈ ഒരു ഫിലിമിന്റെ ഔട്ട് വരാൻ വേണ്ടി പോകുമ്പോഴത്തേന് പ്രേക്ഷകരോട് പറയാൻ വേണ്ടി?
ഔട്ട് നിങ്ങൾ ഓൾറെഡി ടീസർ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ, അടിപൊളിയാണ്.
ഒരു ഭയങ്കര കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും. ഹ്യൂമർ ആണ് full, out and out humour ആയിരിക്കും.
ആ അപ്പം ഈ ഒരു ഓണം ഫുള്ള് കളർഫുൾ ആക്കാം, നമുക്ക് എന്റർടൈൻ ആക്കാം.
അതെ, ആക്ച്വലി ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞത് ഒരു ജൂലൈ പകുതിയോട് കൂടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്തിട്ട് അതിനെ ഓണത്തിന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഡയറക്ടറുടെയും എല്ലാവരുടെയും ഒരു എഫേർട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
ഓ
കാരണം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു സിനിമ, ഇത്ര വലിയ ക്യാൻവാസിൽ ചെയ്തൊരു സിനിമ ഫിനിഷ് ചെയ്ത് എത്തിക്കുക എന്ന് പറയുന്നത്.
ആ അതെ അതെ omar lulu സാറിനോട് പറഞ്ഞപ്പോഴത്തേന് വെറും അമ്പത് ദിവസമാണ് ഇതിന്റെ ഷെഡ്യൂള്.
അതെ, ആദ്യം അറുപത് ദിവസം പ്ലാൻ ചെയ്തതാണ്. പക്ഷെ നമുക്ക് എല്ലാം കൊണ്ട് ഒത്തൊക്കെ വന്ന് ഫിഫ്റ്റി ഡേയ്സ് കൊണ്ട് ഷൂട്ട് ഫിനിഷായി.
ആ
പക്ഷെ ഇപ്പൊ പോസ്റ്റ് പ്രൊഡക്ഷൻ അതിനേക്കാൾ വലിയ വെല്ലുവിളിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്താണേലും ഓണത്തിന് പ- പതിമൂന്നാം തീയതി സിനിമ പ്രേക്ഷകരിലേക്ക്.
ഓ ഓക്കെ ഷീലു മാം, നമ്മള് പ്രേക്ഷകരോട് എന്താണ് പറയാൻ വേണ്ടിയിട്ടുള്ളത് പറഞ്ഞോളൂ.
പ്രേക്ഷകരോട് പറയാനുള്ള ഓണത്തിന് നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് വളരെ ഹ്യൂമർ, ഫാമിലി ആയിട്ട് കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാം തികഞ്ഞ ഒരു സിനിമ. ഇത് നിങ്ങളൊക്കെ പോയി കണ്ട് ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം സേഫ് ഗാർഡ് എന്റർടൈൻമെന്റിന്റെ എല്ലാ പ്രേക്ഷകർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ടീമിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസ.